Hello guys, welcome back to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി ജീരകക്കഞ്ഞി റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ എന്നെ. അപ്പം ഞാൻ ഇനി ഇനിയും നല്ല വീഡിയോസായിട്ട് വരാൻ ശ്രമിക്കാം, എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് പച്ചരിയും ഉലുവയും ആശാളിയും ഒക്കെയാണ്. അപ്പോൾ ആശാളിയിൽ തന്നെ കുറേ അയേൺ കണ്ടൻറ്റും കാൽഷ്യവും വൈറ്റമിൻസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിയുടെ ഈ ഉലുവക്കഞ്ഞിയുടെ ഗുണം കൂട്ടാനാണ് ആശാളി സഹായിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഉലുവയും ഒട്ടും പിന്നോട്ടല്ല, ഉലുവയിലും അതുപോലെ തന്നെ കൂടുതലും പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു സംഭവം വിത്താണ് ഉലുവ അല്ലേ. പിന്നെ പറയാനായിട്ട് കുറേ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ വീഡിയോ പോരാതെ വരും അത് ഉലുവയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പം ഞാൻ അരിയും ഉലുവയും കഴുകി മിക്സ് ഈ കുക്കറിൻ്റെ ജാറിലേക്ക് ഇട്ടു. അതിനുശേഷം ആശാളി ഞാൻ ആദ്യമേ കഴുകി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതും കൂടി അതിനകത്തേക്ക് മിക്സ് ചെയ്തു. എന്നിട്ട് അതിന് പാകത്തിന് കഞ്ഞി വേവാൻ പാകത്തിന് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ചിട്ട് then next ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ ഉപ്പും ആഡ് ചെയ്യുക കേട്ടോ. ഞാൻ ആ ഉപ്പ് ആഡ് ചെയ്യുന്ന ആ ഷോട്ട് എടുത്തത് പക്ഷേ ഇതിനകത്ത് സേവ് ആയിട്ടുണ്ടായില്ല, അതാരം കൊണ്ട് കാണാത്ത കേട്ടോ. അതിനുശേഷം നേരെ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിക്കുക. Then law ഫ്ലെയിമിൽ ഒരു വിസിലും കൂടി അടുപ്പിച്ചിട്ട് നമുക്ക് കുക്കർ ഓഫ് ചെയ്ത് വെക്കാം. ആ പ്രഷർ മൊത്തം ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് ഈ കുക്കർ ഓപ്പൺ ചെയ്താൽ മതി. അതിനിടയ്ക്ക് തന്നെ ഒരു അരമുറി തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തേങ്ങ ചിരകിയതിലേക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് എന്താ, ജീരകമാണ്. ജീരകക്കഞ്ഞിയാണല്ലോ നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ ജീരകം കുറച്ചും കൂടി ആഡ് ചെയ്യാം. ഞാൻ അത്രയും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത്രയും ആഡ് ചെയ്യുന്നുള്ളൂ. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ ആഡ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഒരു മൂന്നാല് ഉള്ളിയും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് ഈ തേങ്ങ അരയ്ക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഓവർ പേസ്റ്റായിട്ട് അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു കഞ്ഞിയുടെ ഒരു പാകത്തിന് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ആ തേങ്ങയുടെ ഒരു ഇതൊന്ന് കടിക്കാൻ കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ അരയ്ക്കാം. അല്ല പേസ്റ്റ് പോലെ വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെ അടിക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഈ പച്ചരി വേഗം വേവുന്ന ഒന്നാണ്. അപ്പോൾ പച്ചരി നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തേങ്ങ അരപ്പിൽ നിന്ന് നല്ല രീതിയിലൊന്ന് വെള്ളം മിക്സ് ചെയ്തിട്ട് തേങ്ങ അരപ്പ് ഇതിനകത്തേക്ക് ഒഴിച്ച് യോജിപ്പിക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് സെറ്റാക്കിയതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഭയങ്കരമായിട്ടത് തിളയ്ക്കാനായിട്ട് നമുക്ക് വച്ചു കൊടുക്കരുത്. ഒരു ചെറുതീയിൽ അതൊന്ന് ചൂടാക്കി ചൂടാക്കി എടുക്കണം. ആ ഒരു തിള വരുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്കൊന്ന് ഓഫ് ചെയ്യാം. എൻ്റെ കൂടുതലും വീഡിയോസ് കണ്ടിട്ടുള്ള ആ ഒരു ഇതിൽ കൂടുതൽ റെഫറൻസ് നോക്കിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് വഴി ഒന്ന് എന്നോടൊന്ന് അറിയിക്കണം കേട്ടോ. എങ്ങനെയല്ല അങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറയണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്ത് തെറ്റുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്നോട് പറയണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
പിന്നെ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വീട്ടിലുള്ളവർക്കൊക്കെ ഒന്ന് കാണിക്കുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം ഞാൻ പിന്നെ ഇതിനകത്ത് ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ഗ്ലാസ്സോളം വെള്ളം തിളപ്പിച്ച് ഒഴിക്കുന്നുണ്ട്. ഈ വെള്ളം പോരാന്ന് തോന്നിയിട്ടാണ്. പെട്ടെന്ന് ഇപ്പോൾ തന്നെ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി അതിനകത്ത് ആഡ് ചെയ്താൽ മതി. അല്ല പിന്നെ ഉപയോഗിക്കാനാണെങ്കിൽ കുറച്ചധികം വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് വെക്കുക. കാരണം ഈ കഞ്ഞി ഇരുന്ന് കട്ടയായി പോകും. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് വറവിടാനായിട്ട് ഒന്നര സ്പൂണ് നെയ്യ് ആഡ് ചെയ്യുകയാണ് കേട്ടോ. അതിനുശേഷം ഒരു മൂന്നാല് ഉള്ളി അരിഞ്ഞ് അതിന് വറവിടാൻ ആവശ്യത്തിനായിട്ടുള്ള ഉള്ളി അരിഞ്ഞ് അതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അത് നല്ലൊരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ നെയ്യിൽ കിടന്ന് ഉള്ളി ആ മൂക്കുന്ന ആ ഒരു സ്മെല്ല് ആ വീട് മൊത്തം പരക്കും ആ ടൈമിൽ. അത് എത്ര പേർക്കാണ് ഇഷ്ടം? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു മണം. അകത്ത് കയറുമ്പോഴത്തേക്കും നല്ല മണം. പിന്നെ ഈ വറുത്തിടുമ്പോഴത്തേക്കൊരു പ്രത്യേക ഒരു സ്മെല്ലാണ്. ഇത് വറുത്തിടുമ്പോൾ തന്നെ നിങ്ങൾ ആ ഒരു അടപ്പൊന്ന് അടച്ച് വയ്ക്കുക. അതിൻ്റെ ഒരു ഫ്ലേവർ ആ കഞ്ഞിയിൽ മൊത്തം ഇറങ്ങും നല്ല. പിന്നെ അതൊന്ന് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നല്ല സ്മെല്ലാണ് വരിക. അപ്പം ഞാനിതൊന്ന് മൊത്തം മിക്സ് ചെയ്തിട്ടാണ് പിന്നെ സെർവിങ് ബൗളിലേക്ക് മാറ്റിയത്. അതാണ് ആ മുകളിലിട്ടിരുന്ന ഉള്ളിയൊക്കെ ഒന്ന് ഞാനൊന്ന് ഇളക്കി മിക്സാക്കി എൻ്റെ ഒരു വെപ്രാളത്തിൽ ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.